അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. അങ്ങനെ ഹസന ഉംറ സർവീസിൻ്റെ അടുത്ത ബാച്ച് ഇതാ വളരെ സന്തോഷത്തോടെ വളരെ ആകാംക്ഷയോടെ എല്ലാവരും പുറപ്പെടാൻ വേണ്ടി തയ്യാറായി എയർപോർട്ടിൽ നിൽക്കുന്നൊരു മനോഹരമായ കാഴ്ചയാണ് നമ്മളെല്ലാവരും കാണുന്നത്. നമ്മുടെ ഹാജിമാരെല്ലാവരുമുണ്ട്, അവരെ കൂടെ അവരെ പറഞ്ഞേക്കാൻ വന്ന ഫാമിലിയുള്ള എല്ലാവരുമുണ്ട്. അങ്ങനെ യാത്രയുടെ മുമ്പ് നമ്മൾ യാത്രയിൽ ശ്രദ്ധിക്കേണ്ടതായ ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട്. കാരണം പ്രായമുള്ള ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. ഒരുപാട് കാലത്തെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി അവരെല്ലാവരും വലിയ ഭാഗ്യവാന്മാരായിക്കൊണ്ട് പരിശുദ്ധ ഹറമിലേക്ക് പോവാനുള്ള തയ്യാറെടുപ്പിലാണല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്രകൾ ഓരോന്നും നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യണം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. നമ്മുടെ യാത്രയിൽ നമ്മുടെ പാക്കേജിൽ ഭക്ഷണം ഇൻക്ലൂഡ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ പാക്കേജിൽ നമ്മുടെ ഹാജിമാർക്ക് കഴിക്കാനുള്ള ഭക്ഷണം കൊടുക്കുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഹാജിമാർ നമ്മൾ കൊടുത്ത നിർദ്ദേശപ്രകാരം എല്ലാവരും വലിയ സന്തോഷത്തിന് അങ്ങനെ നമ്മുടെ കരിപ്പൂർ എയർപോർട്ടിൻ്റെ അകത്തേക്ക് കയറുന്നു. ആദ്യമായി കരിപ്പൂരിലെ എയർപോർട്ടിൻ്റെ അകത്തേക്ക് കയറുന്നവരായിരിക്കാം പലരും. അങ്ങനെ നമ്മൾ കൊടുത്ത നിർദ്ദേശങ്ങളെല്ലാം അനുസരിച്ചതിന് ശേഷം അവർ ബോർഡിങ്ങിന് വേണ്ടി ക്യൂ നിൽക്കുന്ന ഒരു രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹാജിമാരിപ്പോൾ തന്നെ ദിക്റുകളിലും ദുആകളിലും അവർ മതി മറന്നു. അവരുടെ ഹൃദയാന്തരങ്ങളിൽ പരിശുദ്ധ കഅബാലയം ഏതോ സമയം മുതലേ അടുത്ത് കഴിഞ്ഞിരിക്കുന്നു. വലിയ ഭാഗ്യവാന്മാരല്ലേ ഇവരെല്ലാവരും. കാരണം അള്ളാന്റെ ഹറമിലേക്ക് പോവാൻ കഴിയുക എന്നുള്ളത് പ്രിയമുള്ളവരെ അത്ര ധന്യമായൊരു ഭാഗ്യം വേറെ എന്താ നമുക്കൊക്കെ ലഭിക്കാനുള്ളത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും ചിന്തിച്ചാൽ അറിയാം. അതും പല നാടുകളിൽ നിന്നുള്ള സഹോദര സഹോദരിമാർ, പ്രായമുള്ള ഉപ്പമാർ, ഉമ്മമാർ, അതൊരു കുടുംബം പോലെ ആവുക, ആ ഒരു കുടുംബം പോലെയുള്ള യാത്രയാവുക എന്നുള്ള സന്തോഷമാണല്ലോ. അങ്ങനെ നമ്മുടെ ഹാജിമാരെല്ലാവരും ഭക്ഷണം കഴിച്ചു. അതിനുശേഷം ഇഹ്റാം ചെയ്യാൻ പോവുകയാണ്. പരിശുദ്ധ ഉംറയുടെ ഇഹ്റാം അത് ചെയ്തു കഴിഞ്ഞാൽ ഇതുവരെ ഉള്ളതുപോലെ അല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുമല്ലോ. അതിനെക്കുറിച്ചെല്ലാം വ്യക്തമായ ബോധവൽക്കരിക്കുകയാണ്. കാരണം പ്രായമുള്ള ഉമ്മമാർ, ഉപ്പമാർ, നമ്മുടെ ഉമ്മാർക്കും ഉപ്പമാർക്കും യാതൊരു ബുദ്ധിമുട്ടും അവരുടെ ഇഹ്റാമിലായിരിക്കുമ്പോൾ ഉണ്ടാവാൻ പാടില്ല. ക്ലാസ്സുകളിൽ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ വീണ്ടും സൂചിപ്പിച്ചു. ശേഷം എല്ലാവരും നേരെ ഫ്ലൈറ്റ് കയറുകയാണ്. ഇൻഡിഗോ ഫ്ലൈറ്റിലാണ് നമ്മുടെ യാത്ര ഉണ്ടായിരുന്നത്. ഇനി മണിക്കൂറുകൾ മാത്രം. ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്ന, ഒരുപാട് കാലം ദുആ ചെയ്തു ദുആ ചെയ്തു നേടിയെടുക്കാൻ അവസരം ലഭിച്ച പരിശുദ്ധ ഹറമിന്റെ മണ്ണിലേക്ക് എത്താൻ ഇനി നിമിഷങ്ങൾ മാത്രം. അൽഹംദുലില്ലാ, പ്രഭാത സമയത്ത് നമ്മുടെ ഹോട്ടലിലെത്തി നമ്മുടെ ഹാജിമാർ. അങ്ങനെ അതിനുശേഷം അടുത്ത ദിവസം രാവിലെ നമ്മൾ പരിശുദ്ധ ഉംറക്ക് തയ്യാറായി ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഹറമിന്റെ പരിധിയിൽ വെച്ചുകൊണ്ട്, മസ്ജിദുൽ ഹറാമിന്റെ അതിർത്തിയിൽ വെച്ചുകൊണ്ട് ഹാജിമാർക്ക് ഇവിടുന്ന് അങ്ങോട്ട് എങ്ങനെ പോവണം എന്നുള്ള നിർദ്ദേശങ്ങളെല്ലാം വ്യക്തമാക്കി കൊടുത്തു. നമ്മുടെ ഹോട്ടലിനെ കുറിച്ച് വ്യക്തമാക്കി മനസ്സിലാക്കി കൊടുത്തു. കാരണം അതൊരു അഡ്രസ്സ് വെച്ച് പോയാലേ മനസ്സിലാവുകയുള്ളൂ. നമ്മുടെ ഹോട്ടൽ അധികം ദൂരമില്ല എങ്കിലും വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തു. അങ്ങനെ മസ്ജിദുൽ ഹറാമിന്റെ താഴ്വാരം ആദ്യമായി കണ്ടു. അതിനുശേഷം ആദ്യമായി പരിശുദ്ധമായ കഅബാലയം കണ്ട ധന്യ മുഹൂർത്തമാണ് പ്രിയമുള്ളവരെ. ഈമാനുള്ള ഏതൊരാൾക്കും ഹൃദയം പൊട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒരുപാട് കാലം ആഗ്രഹിച്ച പരിശുദ്ധ കഅബാലയം കൺമുമ്പിൽ കൺകുളിർമ കാണുമ്പോ ആർക്കാണ് ഹൃദയം പൊട്ടാതിരിക്കുക? അത്ര വലിയ ഇജാബത്തുള്ള സമയമല്ലേ. ആദ്യമായി പരിശുദ്ധ കഅബാലയം കാണുമ്പോൾ ദുആന് ഇജാബത്തുണ്ട് എന്ന് മറ്റുള്ള സമയത്തൊക്കെ ഉണ്ട് എങ്കിലും അതിനൊരു പ്രത്യേക പ്രയോറിറ്റി ഉണ്ട് എന്നുള്ള മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു എന്ന കാര്യമാണല്ലോ. അതിനുശേഷം നമ്മുടെ ആദ്യത്തെ ഉംറ തുടങ്ങി. അതിനുശേഷം നമ്മുടെ ഹാജിമാരെല്ലാവരും ഉംറയ്ക്ക് ശേഷമുള്ള തവാഫിന് ശേഷമുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുകയും ചെയ്തു. അങ്ങനെ അവരെല്ലാവരും കൂടെ അവിടുന്ന് പ്രാർത്ഥിച്ചു. അവരുടെ എല്ലാവരുടെയും പ്രാർത്ഥന, എല്ലാവർക്കും വേണ്ടി അവർ പ്രാർത്ഥിച്ചു. ഹൃദയം മനമുരുകിക്കൊണ്ട് അവരെല്ലാവരും പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥനയ്ക്ക് ശേഷം അവരെല്ലാവരും സംസം കുടിക്കലിന് ശേഷം അവരെല്ലാവരും സ്വഫാ മറവയിലേക്ക് പരിശുദ്ധ സഅയ് നിർവഹിക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്കറിയാം, ഹാജറ ഉമ്മ ഇസ്മായിൽ നബി എന്ന പിഞ്ചോമന കുഞ്ഞിനെയും കൊണ്ട് ഓടി നടന്ന സ്ഥലം, ആ പിഞ്ചോമന കുഞ്ഞിന് വേണ്ടി ഓടി നടന്ന സ്ഥലമാണല്ലോ സഫാ മർവ എന്നുള്ളത്. അങ്ങനെ അവിടുന്ന് എല്ലാ കർമ്മങ്ങളും നിർവഹിച്ചു, സഅയെല്ലാം പൂർത്തീകരിച്ചു. അങ്ങനെ വളരെ റാഹത്തായി നമ്മുടെ എല്ലാവരുടെയും ഉംറ അവസാനിക്കുകയും ചെയ്തു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ.